മിക്സ് ആക്കിയിട്ടാണ്ടാ ഇത് നല്ല മിക്സ് ആക്കണം മസാല ഇതേപോലെ മിക്സ് ആക്കണം കേട്ടോ. മക്കളെ റാത്തല്ല, എന്താ പറയുക, ഒരു വീടിൻ്റെ കക്കൂസും കുഴി പടുക്കലും ബെൽറ്റ് അടിക്കലും കൂടി ആട്ടാ, രണ്ടും കൂടിയാണ്. പിന്നെ ഇത് താറാക്കിയിട്ടാട്ടോ അടിക്കണേ, അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് അടിക്കണം. കണ്ടില്ലേ നിങ്ങൾ? പെർഫെക്റ്റ് ആയിട്ട് അടിക്കണം എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് അടിക്കുക. ചെയ്തതാ സേഫ് ആക്കിയിട്ട് ഒരു തല ഇങ്ങനെ അടിച്ച് പോകുമ്പോൾ ചെയ്തതാ ഒരു തല ഇങ്ങനെ ക്ലിയർ ആക്കി പോവട്ടാ. കണ്ടങ്ങളെ അത്രയും വൃത്തിയിൽ സലാങ്ക തീരൂല, ഉഷാറല്ല തീരും. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഒരേപോലെ പെർഫെക്റ്റ് ആയിട്ട് അടിക്കണം, അളവ് ഒരിക്കലും മാറാൻ പാടില്ല കേട്ടാ. അപ്പോൾ ഓരോ ഭാഗങ്ങളിങ്ങനെ അടിച്ചടിച്ച് വരിക കേട്ടോ, സംഭവം അടിച്ചടിച്ച് വരികയാണ്. പിന്നെ ഫുള്ള് മണ്ണും ഇന്നലെ JCB തീമ കയറി തറ പാതകത്തുമ്മൽ. അപ്പോൾ ഫുള്ള് ആണ്ടും കൊണ്ടും അൽക്കുലുമാലായി കഴിഞ്ഞ് പലക അടിച്ചതിൻ്റെ ആവശ്യം ഒന്നും കൂടി എന്ത് ചെയ്യണം, ഒന്നും കൂടി തരിപ്പിക്കണം കേട്ടോ. ഒന്ന് ഫുള്ള് തരിപ്പിച്ച് സെറ്റാക്കാണ്ട് ഇതൊക്കെ മണ്ണും ചളി പിടി അയക്കണം ആകെ. അപ്പോൾ ഇനി ഇവിടെ ദാബുറ എന്തൊക്കെയായി? കക്കൂസും കുഞ്ഞിൻ്റെ പടവും നടക്കുകയാണ്. പുളിയാനായ പത്രമ സൈഡുമ പുളിയുണ്ട് അല്ലേ? വലിയ കക്കൂസും കുഞ്ചായിട്ടാ, കക്കൂസും കുഞ്ച് ഒരു വേസ്റ്റ് കുഴി ആക്കിയിട്ട് അവിടെ ഉണ്ടാക്കിയ. ഇതിവിടെ വല്ലാതെ ഇടണ്ട അറിയോ അവനോടേ, ഇവിടെ ലോഡ് കയറ്റണ്ട അറിയിട്ടാ, ഇവിടെ ഇടിഞ്ഞാടും, ഇടിയാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ തരിപ്പിച്ച ദമ്മുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ആ കക്കൂസും കുയ്യ കെട്ടുമ്പോഴേ കണ്ടങ്ങൾ ഇതിപ്പോൾ കുയ്യാണ്, അപ്പോൾ ഇത് ബെൽറ്റ് അടിക്കലും കുയ്യും കൂടിയാണ്. അപ്പോൾ ആ ഈ ഗ്യാപ്പ് കണ്ടില്ല, അതേപോലെ ഇപ്പോൾ ഇവിടെ അവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, ആ ഗ്യാപ്പ് കണ്ട അതേപോലെ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക കണ്ടില്ല. ഓക്കെ, അവിടെ ചിലയിടത്ത് പടുത്താണ്ട് എന്ത് ചെയ്തിക്കണ്, ഇവിടുത്തെ ഓരായിട്ട് കൊടുത്തിട്ടുണ്ട് വലിയാൻ വേണ്ടിയിട്ട് വെള്ളം. അങ്ങനെ ഇതിൻ്റെ അടി ഇത് ഏകദേശമൊക്കെ ഇങ്ങനെ തെർത്തിപ്പായി വരും കേട്ടോ. അളവുകൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് ഞാനിങ്ങനെ ഇല്ലാതെ പണിക്ക് നിൽക്കണ കേട്ടാ. കാരണം എന്താ വെച്ചാൽ അവിടെ ഇവിടെ രണ്ടോടത്തും അളവ് വെച്ച് കൊടുക്കണം. ചെയ്ത മൂല കണ്ടില്ല കൂട്ടിയത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ആ മൂല നല്ല സൂപ്പറാക്കിയിട്ട് പെർഫെക്റ്റായി കൂട്ടി. കാരണം എന്താ വെച്ചാൽ അവിടെ പില്ലർ വരാനുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കണ്ട കോർണർ നല്ല തിരിച്ച് സെറ്റപ്പാക്കി വെച്ച് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇവിടെയൊക്കെ വാട്ടർ ലെവൽ ചെയ്യാണ്ട് കേട്ടോ. ഇതിങ്ങനെ കെടുത്ത് നോക്കണ്ട, ഒക്കെ ഒന്ന് സെറ്റാക്കണം. ഇനി ഇവർ ഈ പണിയെടുക്കണ ഭാഗം ഉണ്ടല്ലോ, ഈ പണിയെടുക്കണ ഭാഗം കൂടി എന്ത് ചെയ്യാണ്ട് ഒന്ന് അടിക്കാണ്ടിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇവർ പണിയെടുക്കണോണ്ട് നമ്മൾ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആ പണി ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായി കക്കൂസും കുജിൻ്റെ പടവും ഏകദേശം ഇങ്ങനെ കൊണ്ട് ഉയർന്ന് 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 വന്ന് ഇടിയാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, ഇത് വേഗം കിട്ടണം കേട്ടോ. നല്ല ഫില്ലാക്കിയിട്ട് എന്ത് ചെയ്യണം, സെറ്റപ്പ് ആക്കണം. സത്യം പറഞ്ഞപ്പോൾ നമ്മൾ ബായിനോട് പറഞ്ഞിട്ടൊന്നുമില്ല, ബായ് മിക്സ് ആക്കണ കാണാൻ തന്നെ എന്ത് രസമാണ് അറിയണ്ട. നല്ല സൂപ്പറായിട്ട് മിക്സ് ആക്കിയിട്ടാണ്ടാ ഇത് നല്ല മിക്സ് ആക്കണം മസാല ഇതേപോലെ മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല, പക്ഷെ എന്താണ് അത് അവർ ആ മട്ടത്തിന് ഇങ്ങനെ ചെയ്ത് പോകണണ്ടാ. നല്ല മിക്സ് ആക്കണ്ട, കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് നമുക്ക് ആ പണി.
അങ്ങനെ മക്കളെ അതിന്റെ പണിയാണ് കഴിഞ്ഞിട്ട് കക്കൂസും കുഞ്ഞിന്റെ പണി ഇനി ഈ ഓരായും കൂടി അടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അത് ഫുള്ളാണ് സെറ്റായി മസ്ബൂത്തായി. കക്കൂസും കുഞ്ച് കക്കൂസും കുഞ്ചോലത്തെ കക്കൂസും കുഞ്ച്. ഇതെന്താ ഇവിടെ എടുക്കണ പലാന്നുണ്ടോ? ഇവരിവിടെ പണിയെടുക്കണോണ്ട് തന്നെ അതേപോലെ തന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ കമ്പി കെട്ടി മറ്റുള്ള പണികളൊക്കെ ഇങ്ങനെ തീർത്ത് വരിക കേട്ടാ. ഓരോരോ ഭാഗത്ത് ഓരോരോ പണി തീർക്കണേ. ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ അടിക്കാണ്ട് കേട്ടാ. ഇവരിവിടെ പണി നിർത്തിയിട്ട് വേണം ഇവിടെ അടിക്കാൻ. അല്ലെങ്കിൽ നാളെ വാർക്കണ സമയത്ത് ഒരാൾ ഇവിടെ നിർത്തിയിട്ട് ബാക്കി അടിക്കാനുള്ള കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഈ തള്ളൽ തള്ളിച്ചാണ്ട് ഒഴിവായി കിട്ടി. കക്കൂസും കുഞ്ചും സെറ്റായി.